Hi hello, welcome back to YouTube channel. മക്കളെ, നമ്മളിന്ന് അടിപൊളി ഷോൾ നൈറ്റി തന്നെ കൊണ്ടുവന്നത്. ഷോൾ നൈറ്റി അജ്രക്ക് കൊണ്ടുവന്ന് പറഞ്ഞ് വേറെ മോഡലിൽ ഷോൾ നൈറ്റി ഇല്ലയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി മോഡലുള്ള ഷോൾ നൈറ്റി തന്നെയാണ്. അതേപോലെ പ്ലെയിന് നൈറ്റിൽ പ്രിന്റ് ഷോളായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ. നമ്മൾ നൈറ്റീസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണ്, ചെക്ക് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. പോസ്റ്റും DTDCയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മൾ ഷോപ്പ് വെച്ചിട്ട് ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാല റോഡിൽ കണ്ടോണ്ട് നഗരം ഹീറോസ് നഗറിലാട്ടോ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് മിനിമം 10 പീസായിട്ട് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൈറ്റീസ് കാണട്ടെ. അപ്പോൾ 350 രൂപയായിട്ടാണ് നൈറ്റി വരുന്നത്. നല്ല അടിപൊളി കോട്ടണിലാണ്, നല്ല അടിപൊളി പ്രിന്റുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ നൈറ്റീസ് കാണാൻ ഫസ്റ്റ് കൊണ്ടുവന്നിട്ട് കേട്ടോ കേട്ടോ വരുന്നത്. ഫസ്റ്റ് വണ്ണ് ഇത് നൈറ്റി വന്നിട്ട് ഷോള് തട്ടാ. ഷോള് തട്ട വരുന്നത്. കട്ട് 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 കട്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് 46 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ ഹിപ് സൈസ് വന്നിട്ട് 50-ന്റെ അടുത്ത് ഹിപ് സൈസ് വരുന്നുണ്ട്. അതുപോലെ സ്ലീവ് വന്നിട്ട് 15ഒക്കെ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ വന്നിട്ട് മോഡല്. അപ്പോൾ എന്നിട്ട് ഷോള് വരുന്നത് കേട്ടോ ഇങ്ങനെയാണ് കേട്ടോ. നല്ല നീളം വീതിയൊക്കെയുള്ള ഷോൾ തന്നെ കേട്ടോ വരുന്നത്. കേട്ടോ അടുത്ത് വന്നിട്ട് നല്ല മെറൂണ് കളറാട്ടോ വരുന്നത്. അത് നല്ല കോട്ടനാണ് വരുന്നത്. ഇപ്പോൾ കണ്ടാൽ എനിക്ക് മനസ്സിലാവും, നല്ല കോട്ടനാണ് കേട്ടോ. എന്നിട്ട് നല്ല വീതി അടിയിലേക്കൊക്കെ നല്ല വീതി കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഷോള് വന്നിട്ട് നൈറ്റി ഷോള് വരുന്നത് കേട്ടോ. സെയിം സൈസ് ആയിട്ടാണ് വരുന്നത്. അടുത്ത് വന്നിട്ട് കേട്ടോ നല്ല ബ്ലൂ കളറാണ്. നല്ല ബ്ലൂ കളറാണ് വരുന്നത്. ഷോള് വന്നിട്ട് ഇതാട്ടോ വരുന്നത്.
ഓക്കെ, അടുത്ത് നിന്നിട്ട് അതാടാ നല്ല വയലറ്റ് കളറായിട്ട് വരുന്നത്. കേട്ടോ. ഷോൾ വന്നിട്ട് ഇവിടെ വരുന്നത് സെയിം സൈസാണ്. 56-ൽ 46 ജസ്റ്റ് വീതി, അതേപോലെ സൈസ് 50 വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 15 കിട്ടുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഷോൾ വന്നിട്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ, ശരിക്കും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി കളറിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ കളറിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോസ് ചോദിച്ച് നമ്മൾ വിട്ടുതരുന്നതായിരിക്കും കേട്ടോ. ചിലപ്പോൾ കളറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഞ്ചിൻ്റെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ ഈ കളറിൽ അങ്ങോട്ട് വേരിയേഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് ചോദിച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതായിട്ട് വരുന്നത്. ഇത്ര ലെങ്ത്തിൽ വീഡിയോ വേണ്ട, ഇങ്ങനെ വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ വീഡിയോ ഷോർട്ടാക്കും കേട്ടോ. അപ്പോൾ ഇതായിട്ട് വന്നിട്ട് അപ്പോൾ അടുത്ത് വന്നിട്ട് ഇതട്ടാ വരുന്നത് നൈറ്റ് ഇതാണ്. 56 സൈസ് തന്നെയാണ് വരുന്നത്. ഷോൾ ഇതട്ടോ വരുന്നത്. എന്നിട്ട് ഷോൾ വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് 48 ആണ്, 46, സോറി 46 48 ജസ്റ്റ് വീതി വരുന്നുണ്ട്. 50 ഹിപ് സൈസ് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 14 കിട്ടുന്നുള്ളൂ കേട്ടോ. 14ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇതൊരു മോഡല് ഇതിൽ അടിച്ച് വന്നിട്ടുള്ള പ്രിന്റാണ്, തേപ്പ പ്രിന്റില്ല കേട്ടോ. അതുകൊണ്ടാണ് 350 പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല കോട്ടനുമാണ് കേട്ടോ വരുന്നത്. കളറൊന്നും പോവില്ല. അപ്പോൾ നല്ല ഇതാണ് കേട്ടോ. ഷോൾ വന്നിട്ട് ഇപ്പോൾ 350 ആയിട്ട് പ്രൈസ് വരുന്നത്. നല്ല വീതി നീളമൊക്കെയുള്ള ഷോളായിട്ട് വരുന്നത്. ഷിപ്പിങ് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത് ഉണ്ടോ? എന്നിട്ട് അടുത്ത് വന്നിട്ട് സെയിം സൈസാണ്, സൈസ് സെയിം ആയതുകൊണ്ടാണ് പറയാത്തത്. എന്നിട്ട് അടുത്ത്.
അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പറയണ അറിയുള്ളൂ. അപ്പോൾ ചിലവർ കമൻറ്റിൽ അറിയും പ്രൈസ് പറയുന്നത്. നമ്മൾ പ്രൈസും സൈസും ഒക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ വീഡിയോസ് തന്നെ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇത് വന്നിട്ട് അടുത്ത് വന്നിട്ട് ഇതൊന്നും ആവില്ല കേട്ടോ. അത് പേടിച്ചിട്ട് ആരും ഇതാക്കാതെ കണ്ട. പ്രിന്റ് അല്ല, തെബ് പ്രിന്റ് അല്ല, അതൊക്കെ അടിച്ചു തന്നിട്ടുള്ള പ്രിന്റ് ആട്ടോ വരുന്നത്. നല്ല ക്ലോത്ത് കേട്ടോ വരുന്നത് കോട്ടണിൽ.
പറഞ്ഞു.
ഇത് വന്നിട്ട് വേറൊരു മോഡലാട്ടോ പ്രിന്റ് ആട്ടോ വരുന്നത്. ഇതിൽ നമുക്ക് രണ്ട് കളർ അവൈലബിൾ ആയിട്ടുള്ളൂ. സൈസ് സെയിം ആണ് വരുന്നത്. 56-ൽ 46, 48 ജസ്റ്റ് ഇട്ടുണ്ട്. അതേപോലെ സൈസ് 50 ഇട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 14-ഒക്കെ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് വന്നിട്ട് ഷോൾ കേട്ടോ.
എടുത്തോ.
എന്നില്ലേ? ഇതിന്റെ സൈസ് സെയിം സൈസ് തന്നെ.
എന്തിനാണ്?
എന്താ കേട്ടോ ഷോൾ വന്നിട്ട് ഇതാണ് ഷോൾ വരുന്നത്. അപ്പം ഇത് വന്നിട്ട് നമുക്ക് പ്ലെയിൻ നൈറ്റി ആയിട്ട് വരുന്നത്. പ്ലെയിനിൽ പ്രിന്റ് ഷോളായിട്ട് വരുന്നത്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം സ്ലീവൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. സ്ലീവൊക്കെ വേണമെന്നുള്ളവർക്ക് സ്ലീവൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് ഷോള് വന്നിട്ട് ഇതാട്ടോ അങ്ങനെയാണ്. ഇതുണ്ട് പ്ലെയിൻ നൈറ്റും പ്രിന്റ് ഷോളാട്ടോ വരുന്നത്. ഒരുപാട് കസ്റ്റമർ ചോദിച്ചിരുന്നു കേട്ടോ പ്ലെയിൻ നൈറ്റും പ്രിന്റ് ഷോളും. അതാട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയാട്ടോ വരുന്നത്. ജസ്റ്റ് ഇത് വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു 56ആണ് സൈസ് വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് 46-ഓ 50 ഹിപ്പ് സൈസും അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ഒരു 16 17 സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല സ്ലീവ് കിട്ടുന്നുണ്ട്. നമുക്ക് സ്ലീവ് ഒക്കെ ആയിട്ട് വേണ്ടവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ട് ഫസ്റ്റ് വന്നിട്ട് അപ്പോൾ അടുത്ത് വന്നിട്ട് കേട്ടോ.
ഷോൾ വന്നിട്ട് കേട്ടോ. ഷോള് ഏകദേശം പ്രിന്റിന് മാറ്റം വരുന്നുണ്ട് കേട്ടോ ചിലത്. അതുപോലെ നെക്കിന് മാറ്റം വരുന്നത്, ചിലത് സെയിം കളറോ അല്ലെങ്കിൽ സെയിം ഇത് ഷോളായിരിക്കും വരിക, പക്ഷെ നെക്കിന് മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഒക്കെ വന്നിട്ട് ലൈറ്റ് കളേഴ്സിലാട്ടോ വരുന്നത്. കേട്ടോ. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഇതട്ടോ. അടുത്ത് വന്നിട്ട് ഇതിൽ രണ്ട് കളറുണ്ട്. അടുത്ത് വന്നിട്ട് കേട്ടോ, സെയിം സൈസാണ് വരുന്നത്, അതുകൊണ്ട് സൈസ് പറയാത്തത് കേട്ടോ. ലാസ്റ്റ് കളറായിട്ട് ഇത് വന്നിട്ട്. അപ്പോൾ നമ്മുടെ ചാനലും നൈറ്റീസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് പുതിയ പുതിയ നല്ല അടിപൊളി മോഡൽസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതേപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഡ്രസ്സിന്റെ ഇത് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നിങ്ങൾ നമ്മളെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ചെക്കിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ, നിങ്ങൾ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി വരുന്നതായിരിക്കും കേട്ടോ.